അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും നിർബന്ധമായിട്ടും കഴിക്കേണ്ട ഒരു ഉലുവാലേഹ്യത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഉലുവയുടെ ഗുണങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്നതാണല്ലേ. എപ്പോഴും നമ്മൾ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ലേഹ്യമാണ് ഉലുവ ലേഹ്യം. അതുപോലെ തന്നെ നമ്മൾ കർക്കിടക മാസത്തിൽ ശരീരവേദനയൊക്കെ കുറയാനും നടുവേദന, പുറം വേദനയൊക്കെ മാറാനുമൊക്കെ ആയിട്ട് ഉലുവ ലേഹ്യം ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുണ്ടാക്കാൻ നമുക്ക് 100 ഗ്രാം ഉലുവ ആണ് വേണ്ടത്. 100 ഗ്രാം ഉലുവ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു 6 മണിക്കൂർ കുതിർത്തെടുത്തതാണ് ഇത്. നമുക്കിത് ഓവർനൈറ്റ് വെച്ചാലും മതി. അതിനുശേഷം രാവിലെ നമുക്ക് ഉലുവ ഇതുപോലെ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഈ ഉലുവയുടെ കൂടെ നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ചേർക്കാനുണ്ട്. ഉലുവയുടെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂൺ കുരുമുളകും 1 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് വേകാൻ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. ഉലുവ കുതിർത്തിയ വെള്ളം ഒഴിച്ചാലും അതായാലും മതി. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഉലുവയിലേക്ക് നമ്മൾ കുതിർത്തി വെച്ചിട്ടുള്ള വെള്ളമുണ്ടല്ലോ, അതൊഴിച്ച് കൊടുത്താലും മതി. ഒരു ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ഇട്ട് ബാക്കി 2 വിസിൽ ചെറിയ തീയിലും ഇട്ട് ഉലുവ നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. 3 വിസിൽ വരുമ്പോഴത്തേനും നമുക്ക് ഉലുവ നന്നായിട്ട് വെന്ത് കിട്ടും. ഉലുവ വേവുന്ന സമയത്ത് നമുക്ക് കരിപ്പെട്ടി ഇതുപോലെ ഒന്ന് പൊട്ടിച്ചിട്ട് ഉരുകാനായിട്ട് അടുപ്പിൽ വെച്ച് കൊടുക്കാം. കരിപ്പെട്ടി നമ്മൾ ഉരുകാനായിട്ട് അടുപ്പിൽ വെക്കുമ്പോൾ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉരുകി കിട്ടുവേ. കരിപ്പെട്ടി പനഞ്ചക്കര എന്നൊക്കെ പറയുകയല്ലേ, അതാണ്. ഇനി നമുക്ക് ഉലുവ ഒന്ന് നന്നായിട്ട് ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചെറിയ ചൂടാറുമ്പോഴത്തേനും നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ഉലുവ തന്നെ ഇട്ടാൽ പെട്ടെന്നൊന്നും അരഞ്ഞു കിട്ടില്ല. അപ്പം നമുക്ക് വെള്ളം ഒഴിച്ച് അരയ്ക്കരുത്. നമുക്ക് തേങ്ങാപ്പാലൊഴിച്ച് അരയാൻ ആവശ്യത്തിന് മാത്രം തേങ്ങാപ്പാലൊഴിച്ച് ഉലുവ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ലേഹ്യം ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പിൽ വെക്കാം. എന്നിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് ചൂടാകുമ്പോഴത്തേനും നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഉലുവ ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നോൺ സ്റ്റിക്ക് പാനിന് പകരമായിട്ട് അടി കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്താലും മതി, ഇല്ലെങ്കിൽ ഉരുളിയൊക്കെ കാണുമല്ലോ, അതിൽ ഉണ്ടാക്കിയാലും മതി. അപ്പോൾ നമുക്ക് അടിയിൽ പിടിക്കാതെ നന്നായിട്ട് കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ നെയ്യിലിട്ട് നമുക്ക് ഈ ഉലുവ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉരുക്കി വെച്ചിരിക്കുന്ന കരിപ്പട്ടിയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ലേഹ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എപ്പോഴും നോൺ സ്റ്റിക്കിൻ്റെ പാത്രമായിരിക്കും നല്ലത്. അപ്പം അടിയിൽ പിടിക്കുമെന്നുള്ള പേടിയേ നമുക്ക് ഉണ്ടാവില്ല.
നെയ്യിലിട്ട് ഉലുവയുടെ കട്ടകളൊക്കെ ഒന്ന് മാറ്റി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കരിപ്പട്ടി ഉരുക്കിയത് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. ആദ്യമേ കരിപ്പട്ടി ഉരുക്കിയത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ എല്ലാം കൂടി കട്ട കെട്ടി നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും അത് ഉടച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് കരിപ്പട്ടി ഉരുക്കിയത് ഒരു അരിപ്പയിലൂടെ കുറച്ചാദ്യം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. സന്ധിവേദന മാറാനും അതുപോലെ തന്നെ ശരീരവേദന മാറാനും ശരീരം പുഷ്ടിപ്പെടാനും ഒക്കെ നല്ലതാണ് ഉലുവ ലേഹ്യം. എല്ലാവരും പ്രസവിച്ച് കിടക്കുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ലേഹ്യം കൂടിയാണിത്. കർക്കിടക മാസത്തിൽ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. പ്രായമായവർക്ക് നിർബന്ധമായിട്ടും ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു ലേഹ്യം തന്നെയാണിത്. എല്ലുകളുടെ ബലത്തിനും അതുപോലെ തന്നെ ശരീരബലത്തിനുമൊക്കെ പണ്ടുള്ളവർ ഉലുവ ലേഹ്യം മുടങ്ങാതെ കഴിച്ചുകൊണ്ടിരുന്നു. ഉലുവ കട്ടകളൊക്കെ ഉടച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം ബാക്കിയുള്ള ശർക്കര കരിപ്പട്ടിയും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇത് ഈ കരിപ്പട്ടിയും ഈ ഉലുവയും ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. നിങ്ങൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലല്ല ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കൈയെടുക്കാതെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഉലുവ അടിയിൽ പിടിച്ചാൽ ഇതിൻ്റെ മണവും ഗുണവും ഒക്കെ ടേസ്റ്റിലൊക്കെ നല്ല വ്യത്യാസം വരും. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ച് തീ കുറച്ച് വെച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇപ്പം എന്താ നമ്മൾ ഉരുക്കി ഒഴിച്ച് കൊടുത്ത കരിപ്പട്ടിയൊക്കെ ഉലുവായിൽ നന്നായിട്ട് പിടിച്ച് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. വലിയ ഒരു തേങ്ങയിൽ നിന്നും എടുത്ത 2.5 കപ്പ് രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1.5 കപ്പ് ഒന്നാം പാൽ മാറ്റി വെച്ചതിന് ശേഷം 2.5 കപ്പ് രണ്ടാം പാലിൽ നിന്നും കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശരീര സൗന്ദര്യത്തിനും മുഖ സൗന്ദര്യത്തിനും മുടി വളരാൻ കൂടി നമ്മൾക്ക് ഈ ഉലുവാലേഹ്യം ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു പ്രാവശ്യം നമ്മളിതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഉലുവ നിത്യവും നമ്മുടെ ഭക്ഷണത്തോടൊപ്പം ചേർക്കുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്.
ഈ സമയം കൊണ്ട് നമ്മുടെ ഒന്നാം പാൽ ഉലുവയിലേക്ക് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒരു കൈ കൊണ്ട് ഒന്നാം പാൽ ഒഴിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഈ ഒരു രീതിയിൽ വേണം രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി ഇളക്കി ദാ ഈ ഒരു പാകത്തിൽ എത്തിക്കണം. രണ്ടാം പാലും ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു 3 നുള്ളു ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ തേങ്ങാപ്പാലിൻ്റെ വെള്ളമയമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം ഇപ്പം തന്നെ നമ്മുടെ ലേഹ്യം റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മരുന്നിൻ്റെ മണവും ലേഹ്യത്തിൻ്റെ ഒരു മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഈ ഒരു പാകത്തിലായിട്ടുണ്ട്. നിർബന്ധമായിട്ടും നിങ്ങൾ ഈ ഒരു ലേഹ്യം ഈ കർക്കിടക മാസം തീരുന്നതിന് മുന്നേ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മൾ ഒഴിച്ചു കൊടുത്ത നെയ്യൊക്കെ ഇതാ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലായിരിക്കുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഒരു ഭരണിയിലാക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. 1-2 മാസം ഇത് വെളിയിലിരുന്നാലും ഒട്ടും കേടാവുകയൊന്നുമില്ല. നമ്മളിത് എടുത്ത് വെക്കുന്ന ഭരണിയിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും കാണാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഓരോ പ്രാവശ്യം ഇടുന്ന സ്പൂണ് നല്ല വൃത്തിയുള്ളതും അതുപോലെ തന്നെ ഒട്ടും വെള്ളമയം ഇല്ലാത്ത സ്പൂണുമായിരിക്കണം ഇതിലേക്ക് ഇടാനായിട്ട്. രാവിലെയും വൈകിട്ടും ഓരോ ടേബിൾ സ്പൂൺ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഉലുവാലേഹ്യം ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.